ലോകമെമ്പാടുമായി മുന്നൂറ് ദശലക്ഷം യോഗ പരിശീലകരുണ്ട്. അതിൽ മുപ്പത്താറ് ദശലക്ഷം പേർ യു എസിലാണ്. ആരോഗ്യം നിലനിർത്താനും വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കാനുമൊക്കെയാണ് ആളുകൾ പുരാതനമായ ഈ വ്യായാമം പിന്തുടരുന്നത്. എന്നിരുന്നാലും ചില യോഗാസനങ്ങൾ പക്ഷാഘാത സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് triple board certified neurologist, society of neuro interventional സർജറിയിലെ മുതിർന്ന ഡോക്ടർ ഡോക്ടർ ജെറാമി പറഞ്ഞു. കഴുത്തിൽ നിന്ന് തലച്ചോറിലേക്ക് പോകുന്ന ധമനികളെ പരിക്കേൽപ്പിച്ചുകൊണ്ട് യോഗാസനങ്ങൾ പക്ഷാഘാതത്തിന് കാരണമാകുമെന്ന് അദ്ദേഹം പറയുന്നു. സെർവിക്കൽ ആർട്ടീരിയൽ ഡിസെക്ഷൻ എന്നത് കഴുത്തിലെ ധമനികളുടെ ഭിത്തിയിൽ സംഭവിക്കുന്ന ഒരു കീറലാണ്. രക്തം കേടായ ഭിത്തിയിൽ പ്രവേശിച്ച് തലച്ചോറിലേക്ക് സഞ്ചരിക്കുന്ന ഒരു കട്ടയായി മാറുമ്പോൾ സ്ട്രോക്ക് സംഭവിക്കുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. ചെറുപ്പക്കാരിലും മധ്യവയസ്കരിലും ഇരുപത്തഞ്ച് ശതമാനം വരെ സ്ട്രോക്കുകൾക്ക് സെർവിക്കൽ ആർട്ടീരിയൽ ഡിസെക്ഷൻ കാരണമാകുമെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒരു കേസ് റിപ്പോർട്ടിൽ പറയുന്നത്. കഴുത്ത് അമിതമായി നീട്ടുകയോ തലയിൽ ഭാരവും സമ്മർദ്ദവും ചെലുത്തുന്നതോ ആയ യോഗ പോസുകൾ അപകടകരമാണ്, പ്രത്യേകിച്ച് പ്രായമായവർക്കും സെർവിക്കൽ നട്ടെല്ല് രോഗം ബാധിച്ചവർക്കും. മത്സ്യാസനം, ചക്രാസനം എന്നീ ആസനങ്ങളാണ് ഇത്തരത്തിൽ സ്ട്രോക്കിന് കാരണമാകുമെന്ന് കണ്ടെത്തിയിട്ടുള്ളത്.